ഇനി എന്നാ സ്കൂളിൽ പോവാ? ഗാഥയൊക്കെ എല്ലാം പഠിച്ചു കാണും.
നോട്ട്സൊക്കെ ടീച്ചർ വരുമല്ലോ, അത് നോക്കി പഠിച്ചാ മതി.
ചേട്ടാ ഹെൽപ്പ് ചെയ്യോ?
ആ ചെയ്യാം.
ചേട്ടാ, എനിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടില്ല. സ്കൂളിലോട്ട് ഭയങ്കര ദൂരമാ. ലക്ഷ്മി ആന്റി അങ്ങനെ പറഞ്ഞേ. നമുക്ക് വല്യച്ഛൻ്റെ തറവാട്ടിൽ പോയാ മതിയായിരുന്നു.
അച്ഛൻ വല്യച്ഛനുമായി വഴക്കാ. അമ്മയെ നമ്മളെയൊക്കെ അവിടെ നിന്ന് ഇറക്കി വിട്ടതാ.
ഇറക്കി വിട്ടതോ? അതെന്തിനാ ഏട്ടാ?
വല്യമ്മയ്ക്ക് അമ്മയെ ഒട്ടും ഇഷ്ടമല്ല, അതിന്റെ വഴക്കാ. ജാതി മാറി കല്യാണം കഴിച്ചതല്ലേ അച്ഛനും അമ്മയും, അതിന്റെ വഴക്കാ.
അപ്പൊ നമുക്കെന്താ ജാതി? അച്ഛനും അമ്മയും പറഞ്ഞില്ലല്ലോ ഇതുവരെ.
അച്ഛൻ പറഞ്ഞത് നമ്മൾ മനുഷ്യജാതിന്നാ. ആമി, നീ പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ, ഡ്രൈ ആവുന്നു.
ആ ആ
ആമി, ആമി മോളെ.
ആ എന്താ അമ്മേ?
ആ, അല്ലുവിന് കുടിക്കാൻ വെള്ളം വല്ലതും കൊടുത്തു നീ?
ആ അമ്മേ.
മോനെ, ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ടാബ്ലറ്റ് ഉണ്ടേ, അമ്മ എടുത്തോണ്ട് വരാം.
അച്ഛൻ എപ്പം വരുമെന്ന് പറഞ്ഞ അമ്മേ?
അച്ഛൻ ബിസിയല്ലേ, ഞാൻ പറഞ്ഞതല്ലേ വരാൻ ലേറ്റാവും. അമ്മി, ചായ വല്ലതും വേണോ?
വേണ്ട അമ്മേ.
1999 നടന്നു എന്ന് പറയുന്ന രജിസ്റ്റർ മാരേജ് ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു കോൺട്രാക്ട് രജിസ്ട്രേഷനാണോ, സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ചെയ്തിട്ടുള്ളതാണോ എന്നാണ് ചോദിക്കുന്നത്.
സാറേ, ഇവർ ഇന്റർകാസ്റ്റാ.
ഓ, അങ്ങനെയാണോ?
മാരേജ് ആക്ട് പ്രകാരം തന്നെ ചെയ്തിട്ടുണ്ട്. അത് ആൻസിയുടെ നിർബന്ധമായിരുന്നു.
അന്നേ ആള് കാൽക്കുലേറ്റഡ് ആയിരുന്നു അല്ലേ വക്കീലേ?
ഇയാളൊരു സാധുവാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അർത്ഥം. ആ, എന്തായാലും അങ്ങനെയാണെങ്കിലും ലീഗൽ ഡിവോഴ്സ് മൂവ് ചെയ്യുക തന്നെ വേണം. നമുക്ക് കുടുംബ കോടതിയിൽ ഒരു സ്യൂട്ട് കൊടുക്കാം. ഒരു ജോയിന്റ് പെറ്റീഷന് സാധ്യതയുണ്ടോ?
അറിയില്ല സർ.
ഈ കാര്യം ഭാര്യയോട് എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്നാ ഒന്ന് സംസാരിക്കണം. ജോയിന്റ് പെറ്റീഷന് ആൻസി തയ്യാറാണെങ്കിൽ കാര്യങ്ങൾ ഈസിയാ.
അതിന് ആൻസി തയ്യാറാവുമെന്ന് വിചാരിക്കണ്ട. അനന്തം വെറുതെ പറഞ്ഞു നോക്കാവുന്നേ ഉള്ളൂ.
കേട്ടിടത്തോളം സാധ്യത കുറവാണ്. എന്നാലും അനന്തിന് ഡിവോഴ്സ് കിട്ടിയല്ലേ പറ്റൂ. എന്താ സംശയമുണ്ടോ?
അത്
സാറേ, ഇല്ല സാറേ, ഒരു സംശയവും ഇല്ല. ഇയാളുടെ ലൈഫേ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാ. ഡിവോഴ്സാ നല്ലത്. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, ഇല്ലെങ്കിൽ നരകത്തില. സാറിപ്പം നമ്മളെന്താ ചെയ്യേണ്ടത് അത് പറ.
ദുർനടപ്പ് തന്നെയാ ഏറ്റവും നല്ലൊരു കാരണം. പക്ഷേ നിങ്ങളീ പറയുന്ന വീഡിയോ കൃത്രിമമാണെന്ന് തെളിയിക്കാനല്ലേ ആൻസി നടക്കുന്നത്? നമ്മൾ ഈ ഒരു എവിഡൻസും പിടിച്ച് മുന്നോട്ട് പോയാൽ വിവാഹമോചനം കിട്ടാൻ നമ്മുടെ ഭാഗത്ത് അത് ധാരാളമാണ്. പക്ഷേ അത് സത്യമെല്ലാം തെളിഞ്ഞാൽ പണി പാളും. പിന്നെ ഈ 1999 നടന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ആൻസിയുടെ ഒരു ദുർനടപ്പായി വ്യാഖ്യാനിക്കാം, തെളിവാക്കാം. പക്ഷേ നിങ്ങൾക്കത് പറ്റില്ല. നിങ്ങളവരെ കെട്ടിയ ആളല്ലേ? അല്ല, ആ വീഡിയോ കൃത്രിമമാണോ?
ആ വീഡിയോ ഒറിജിനലാണ് സാറേ. അതിനകത്തൊരു പയ്യനുണ്ടല്ലോ, അവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ഒരു പാർട്ടിയുടെ കയ്യിലുണ്ട്.
ആ, വന്ന് സാക്ഷി പറയൂ.
അത്
ആ, താൻ നാളെ ആ കോടതിയുടെ അടുത്തുള്ള എൻ്റെ ഓഫീസിലേക്ക് ഒന്ന് ഇറങ്ങും.
Okay sir.
എന്നായിക്കോട്ടെ, ശരി.
ശരി.
ആ.